കോതമംഗലം വേട്ടാമ്പാറയിൽ കൃഷി നശിപ്പിച്ച് കാട്ടാനക്കൂട്ടം. ഞായറാഴ്ച രാത്രി എത്തിയ കാട്ടാനകൾ റബ്ബറും വാഴയും അടക്കമുള്ള കൃഷികൾ നശിപ്പിച്ചു. കാട്ടിൽ നിന്ന് 3 കിലോമീറ്ററോളം അകലെയുള്ള ജനവാസ മേഖലയിൽ കാട്ടാനകൾ എത്തുന്നത് ആദ്യമായാണ്. ഇതോടെ പ്രദേശവാസികൾ ആശങ്കയിലായിരിക്കുകയാണ്. വേട്ടാമ്പാറയിൽ മറഘേലിൽ തങ്കപ്പൻ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തിരുന്ന സ്ഥലത്താണ് കാട്ടാനക്കൂട്ടം കൃഷിനാശം വിതച്ചത്. ശനിയാഴ്ചയും ഞായറാഴ്ചയുമായി അഞ്ചോളം കാട്ടാനകളാണ് പ്രദേശത്തെത്തിയത്. ഒരേക്കറിൽ നിന്ന് 229 വാഴകളും 15ഓളം റബ്ബർ തൈകളും കാട്ടാനകൾ നശിപ്പിച്ചു.
229 വാഴ വെച്ചിട്ടുണ്ട്. 229 വാഴ ഇങ്ങനെ ആന കളഞ്ഞിട്ടുണ്ട്. റബ്ബറും കളഞ്ഞു നാലഞ്ചെണ്ണം, പത്ത് പതിനഞ്ചെണ്ണം. അപ്പം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നടപടി ഇതിനുണ്ടാകുമോ എന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ രാത്രിയും ആന കയറി. ആന അഞ്ചാറെണ്ണം കയറി. എക്കരേന്നാണോ ഇക്കരേന്നാണോ എന്നൊന്നും അറിയില്ല. ഗവൺമെൻറ് ഭാഗത്തു നിന്ന് സഹായം നമുക്ക് കിട്ടണം എന്ന് ആവശ്യപ്പെടുന്നു.
വനത്തിൽ നിന്നും 3 കിലോമീറ്ററോളം അകലെയുള്ള ജനവാസ മേഖലയിൽ ആദ്യമായാണ് കാട്ടാനകൾ എത്തുന്നത്. പലയിടങ്ങളിലും രാപ്പകൽ വ്യത്യാസമില്ലാതെ ജനവാസ മേഖലകളിൽ കാട്ടാന കടന്നു വന്നതോടെ വനമേഖലയോട് അടുത്തു നിൽക്കുന്ന പ്രദേശത്തെ ജനങ്ങൾ ആശങ്കയിലാണ്. ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്നും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഇതിന് എത്രയും പെട്ടെന്ന് തീരുമാനം ഉണ്ടാകണം എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, KCV news.